MY STITCHING HOME പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പ്രകാരം തന്നെ നമ്മളിവിടെ ക്രോസ് പീസ് എങ്ങനെയാണ് എളുപ്പത്തിൽ കട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പല വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല രീതിയിൽ കട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മളൊരു അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു ഡ്രസ്സ് നമ്മളത് ക്രോസ് പീസ് അടി വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ഒരു ഡ്രസ്സാണെങ്കിൽ നമുക്ക് ആർഭാടമായിട്ടൊന്നും നമുക്ക് ഒരിക്കലും നമുക്ക് മെറ്റീരിയൽ തികഞ്ഞ് തികയണം എന്നൊന്നുമില്ല. അതായത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പ്രകാരം ഇതേ ഇതുപോലെ വലിയൊരു സ്ക്വയർ പീസ് എടുത്ത്, അല്ലാച്ചെങ്കിൽ ഒരു അഞ്ചിഞ്ച് വീതിയിലും അഞ്ച് ഇഞ്ച് നീളത്തിലും നമുക്കൊരു സ്ക്വയർ പീസ് ഒന്നും നമുക്ക് കൃത്യമായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ, നമുക്ക് എങ്ങനെയാണോ തുണി അതിനനുസരിച്ചില്ലെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് എങ്ങനെ ഒരു സ്ക്വയർ പീസ് ഏകദേശം മനസ്സിൽ കണ്ടിട്ട് ഇത്ര ഒരു ചെറിയൊരു പീസാണെങ്കിൽ ആ ചെറിയ പീസിൽ നിന്ന് എങ്ങനെ നമ്മളതിനെ ഇത് നമുക്ക് കട്ടിങ് എടുക്കാം എന്നുള്ളതാണ് കേട്ടോ. ക്രോസ് പീസ് എങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിപ്പോൾ ദേ ഞാൻ കുറച്ച് വലിയൊരു പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മളൊരു ചുരിദാർ കട്ട് ചെയ്തിട്ടുള്ള അതിൻ്റെ ബോട്ടത്തിൻ്റെ ഒരു പീസാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ദേ നമുക്കിത് ഇത്ര മാത്രം ഒരു പീസേ ഉള്ളൂ നമ്മുടെ കയ്യിലെങ്കിൽ, ഈ ഒരു അളവിലുള്ള പീസാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് നൈസായിട്ട് നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. അത് നിങ്ങൾ ആദ്യം മനസ്സിൽ കരുതുക. ഒരു ഏകദേശം ഒരു സ്ക്വയർ പീസ് അത് ഇത്രയുള്ളെങ്കിൽ പോലും നമുക്ക് അതിൽ നിന്ന് എങ്ങനെ ക്രോസ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം എന്നുള്ളത് നിങ്ങൾ അത് നിങ്ങളുടെ മനസ്സിലൊരു കാൽക്കുലേഷൻ നിങ്ങൾ കരുതണം കേട്ടോ. അപ്പോൾ ദേ ഞാനിത് ഇങ്ങനൊരു ചതുരത്തിലൊരു പീസ് എടുത്തിട്ടുണ്ട്. ചതുരത്തിൽ തന്നെ നമ്മൾ മനസ്സിൽ കരുതിയാൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു മുക്കാൽ ഇഞ്ച് വീതി വെച്ചിട്ട് ഇതിപ്പോൾ നമ്മൾ ചതുര പീസാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ക്രോസ് ചെയ്തിട്ട് അത് ഏത് പീസായിക്കോട്ടെ, നമുക്കിത് ഇത്രയേ ഉള്ളൂ നമ്മുടെ കയ്യിൽ ഈ ഒരു ചതുര പീസെങ്കിൽ, ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ കയ്യിൽ ഒരു ചതുര പീസെങ്കിൽ നമ്മൾ അതിൻ്റെ സെൻറ്റർ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് നമ്മൾ ചെറിയ അളവാക്കിയിട്ട് എടുക്കുക, അത്ര മാത്രം ഉദ്ദേശിക്കണുള്ളൂ. അപ്പം ഞാനിവിടെ നമുക്ക് കളർ ചോക്കൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഇവിടെ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതിനെ ഒന്ന് ക്രോസ് ചെയ്തിട്ട് എടുത്തു. സെൻറ്റർ തന്നെ കണ്ട് നമ്മളിതിനെ ക്രോസ് ചെയ്തിട്ട് എടുക്കണം. വരച്ചത് നമുക്കിതിന്ന് നൈസ് തുണി ആയതുകൊണ്ട് മാറിപ്പോണുണ്ട്. ക്രോസ് ചെയ്തിട്ട് എടുത്തു. അത് ഞാൻ കട്ട് ചെയ്തിട്ട് മാറ്റിത്തരാം കേട്ടോ. നിങ്ങൾക്ക് എളുപ്പത്തിന് ഞാൻ നമുക്ക് വരയ്ക്കുമ്പോൾ അത് നീങ്ങി പോകുന്നുണ്ട്. ദേ നമ്മൾ ആ ചതുര പീസ് ഇങ്ങനെ നമ്മളൊന്ന് മനസ്സിൽ കാണുക, അതിനെ ക്രോസ് ചെയ്തിട്ട് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ നിങ്ങൾക്കൊരു ഏകദേശം ദേ ഏകദേശം ഞാനിതിവിടെ ഒരു മുക്കാലിഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് വീതിയിൽ, ഒരു ഇഞ്ച് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇനി എളുപ്പത്തിന് ഒരു ഇഞ്ച് വീതിയിൽ നമ്മളിത് അതിനെ വീണ്ടും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ ഒരു ഏകദേശം വീതിയുള്ള അത്യാവശ്യം വീതിയിലുള്ള പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് പീസ് മതിയാവും നമുക്കൊരു നെക്ക് ഡിസൈൻ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ബാക്ക് നെക്ക് നൈറ്റിക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചുരിദാറിനായിക്കോട്ടെ. ചുരിദാറിന് മിക്കവാറും നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ടാണെങ്കിൽ നമുക്ക് ക്രോസ് പീസ് ഇത് ഏകദേശം ഇതുപോലെ നമുക്ക് കിട്ടും. ഒരു ഏകദേശം രണ്ട് മൂന്ന് ഇതായാൽ മതി കേട്ടോ. രണ്ട് മൂന്ന് ക്രോസ് ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം അത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതേ നമ്മുടെ കയ്യിൽ ഇത് ഏകദേശം ഇതേ ഇത്രയേ ഉള്ളൂ നമുക്കൊരു ചതുര പീസ് എങ്കിൽ ഇതെങ്ങനെയൊക്കെയാണോ ഓരോ പീസുകൾ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അതിനൊന്ന് ചതുരത്തിലാക്കാനായിട്ട് ശ്രമിക്കുക. ചതുരം നമ്മൾ മനസ്സിൽ കണ്ട് അതിനെ ദേ ഇതുപോലെ ക്രോസ് ചെയ്തിട്ടെടുക്കുക. തീരെ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കതിനെ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരാം. അല്ലേ? ഏറ്റവും ചെറിയ പീസിൽ തന്നെ നമ്മൾ രണ്ട് ക്രോസ് കിട്ടി. അതുപോലെ നമ്മൾ തുണി എത്രമാത്രം നമ്മുടെ കയ്യിലുള്ളെങ്കിൽ അതേപോലെ നമ്മളതിനെ കട്ട് ചെയ്ത് ചെറുതാക്കി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഇതേ ഇതുപോലെ ബാഡ്ജ് പോലെ ആക്കിയിട്ട് വെക്കുക. താഴേക്ക് ഇതുപോലെ ഒന്ന് വഞ്ചി പോലെയാണോ ഇരിക്കണത് എന്നുള്ളത് ആദ്യം നമ്മൾ നോക്കുക. ഏകദേശം ഒരു വഞ്ചി ഷേപ്പിലാക്കി വെക്കുക. അതായത് ഈ രണ്ട് കോർണറും ദേ ഇതേപോലെ ഇരിക്കണം. ഏകദേശം ഒരു വഞ്ചി എങ്ങനെയാണോ ഇരിക്കുന്നതെങ്കിൽ ആ ഒരു ഷേപ്പിൽ ദേ ഇതുപോലെ ഇരിക്കണം. അതിനുശേഷം അടുത്ത പീസും നമ്മളിതുപോലെ വഞ്ചി പോലെ തന്നെയല്ലേ ഇരിക്കണം എന്നുള്ളത് നോക്കിയതിന് ശേഷം അതിനൊന്ന് ജസ്റ്റ് ഒരു ഷേപ്പൊക്കെ ഇങ്ങനെ കൊടുത്ത് വയ്ക്കുക. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിനാണ് കേട്ടോ നമ്മളിത് പറഞ്ഞു തരുന്നത്. ഈ ഒരു വഞ്ചി ഷേപ്പിനാക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ ഒരു ബാഡ്ജ് എങ്ങനെയാണോ ഇരിക്കുക അതേപോലെ നമ്മളിപ്പോൾ ഒരു ബാഡ്ജിൻ്റെ പോലെ ഇതേപോലെ സെയിം ആക്കി വെക്കുക. സെയിം ആക്കി വെച്ച് നമ്മളിതേ ഇതിന് നേരെ സ്ട്രെയിറ്റ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വീണ്ടും നമ്മൾ അടുത്ത അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളത് ക്രോസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് പീസുകളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അത്യാവശ്യം ഒരു ചെറിയൊരു ചതുര പീസിൽ നിന്ന് നമുക്ക് അത്യാവശ്യം ക്രോസിന് കിട്ടി. ബ്ലൗസിനാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഉപകാരമായിരിക്കും കേട്ടോ. ഇനി നമുക്കത് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലൊരു വലിയൊരു പീസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ബ്ലൗസിനൊക്കെ അത്യാവശ്യം നമുക്ക് നീളത്തിലെ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വഞ്ചി എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മളൊരു തോണി എങ്ങനെ ഇരിക്കും അതേപോലെയല്ലേ ഇരിക്കണം എന്നുള്ളത് നമ്മൾ നോക്കുക. ഏറ്റവും എളുപ്പത്തിന് നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് കൂടുതൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഡിസൈൻ ഒന്നും കറക്റ്റ് ആക്കിയിട്ടൊന്നും നിൽക്കില്ല. അപ്പോൾ അതിനും കൂടെ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ഇനി ഇതേ നമ്മൾ ഇതേപോലെ നമ്മളിപ്പോൾ എല്ലാ ഇതും സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുമ്പോൾ നമുക്ക് നമ്മൾ വീഡിയോയ്ക്ക് നമ്മൾ ചെയ്യണ പോലെ നല്ല ഭംഗിയാക്കാനൊന്നും നമ്മൾ നിൽക്കില്ല. ഇവിടെ നമുക്ക് ഇതേ ഒരു ചെറിയൊരു ഇത് കാണാനല്ലോ, ഒരു ചെറിയൊരു ഡിസൈൻ, ചെറിയൊരു കോർണർ കാണുന്നില്ലേ, അത് പ്രകാരം നമ്മളിത് വെച്ച് ഇതേപോലെ ബാഡ്ജ് പോലെ ആവണം കേട്ടോ. ഇതിൽ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും, ഒരു പീസ് വലുതാവാം ഒരു പീസ് ചെറുതാവാം, അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഒരു പീസ് എൻ്റെ ചെറുതായി പോയല്ലോ ഒന്ന് വലുതായി പോയല്ലോ ഒരിക്കലും നമ്മളതിനെ ടെൻഷൻ വേണ്ട കേട്ടോ. നമ്മൾ ആദ്യത്തെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ആദ്യത്തെ സ്റ്റിച്ച് ചെയ്ത് എടുത്തപ്പോൾ തന്നെ നമുക്കിതേ നീളത്തിലൊരു പീസ് കിട്ടി, കാണുന്നില്ലേ നിങ്ങൾക്ക്? അടുത്തതും നമ്മൾ ഇതിനോട് ചേർത്ത് തന്നെ വീണ്ടും നമ്മൾ ബാഡ്ജ് രൂപത്തിലാക്കി വെക്കുക. അതായത് നല്ല പുറം ഈ സ്റ്റിച്ച് ചെയ്ത വശത്താവരുത് കേട്ടോ, നല്ല പുറത്ത് തന്നെ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അല്ലേ, നല്ല പുറം നല്ല പുറം ചേർത്ത് വെക്കുക. എന്നിട്ട് അപ്പം തയ്യൽ തുമ്പൊക്കെ ഒരേ വശത്തേക്ക് വരുന്ന രീതിയിൽ വേണം കേട്ടോ.
അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തയ്യൽ തുമ്പ് ഒരെണ്ണം മേലേക്ക് ഒരെണ്ണം താഴ്ത്തിക്ക് അങ്ങനെയാവരുത്. നല്ലപ്പുറം നല്ലപ്പുറം എപ്പോഴും ചേർത്ത് വയ്ക്കുക. പിന്നെ വീണ്ടും നമ്മൾ അടുത്തത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, അടുത്തത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇത്രയും കൂടി നമ്മുടെ ആ ഒരു ക്രോസിന് നീളം കൂടിപ്പോയി. നമ്മൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ഫിനിഷിങ് വർക്കൊക്കെ നമുക്ക് അവസാനം ചെയ്തെടുക്കാം കേട്ടോ. അടുത്തതും നമ്മളിതുപോലെ ജോയിൻറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ഒരു കോർണർ തൊട്ട് ഈ ഒരു കോർണർ വരെ സ്ട്രെയിറ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഇതിൻ്റെ ഈ തയ്യൽ തുമ്പിൻ്റെ ഇത് നൂലുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആ സ്റ്റിച്ച് ചെയ്ത അതിൻ്റെ ഒരു കട്ടിയൊക്കെ ഒന്ന് കുറച്ച് നല്ല ഭംഗിയിലാക്കി വെക്കാം. ഇതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ സ്പീഡിൽ ചെയ്യേണ്ട സ്പീഡിൽ ചെയ്ത് പണികൾ ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് എല്ലാം ഭംഗിയിൽ ആക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ്ങിന് ശേഷം നമുക്ക് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിതിപ്പോൾ ഏകദേശം ഒരു ഇഞ്ച് പീസല്ലേ, നമ്മൾ അതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കിയിട്ട് സെൻറ്റർ ഒന്ന് മടക്കി ഇതിൻ്റെ ഈ ഒരു കോർണറൊക്കെ ഒന്ന് ഒപ്പത്തിന് വെച്ച് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം കാലിഞ്ച്, ഇതാണ് നമ്മുടെ ചവിട്ടി വീതി. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്താണ് ചവിട്ടി വീതി. ദേ ഇതാണ് കേട്ടോ ചവിട്ടി വീതി എന്ന് പറയുന്നത്. ദേ ഇതാണ് കേട്ടോ, ഞാൻ മെഷീൻ ഒന്ന് ലേശം നീക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് ചവിട്ടി വീതി. അതായത് ഇപ്പുറത്ത് വരുന്ന ഈ ഒരു ചവിട്ടിയുടെ വീതിക്ക് നമ്മളിതാ ഇതിനെ സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കുക. നിങ്ങൾ കാണുന്നുണ്ടല്ലോ സെൻറ്റർ ദേ ഇങ്ങനെയാണ് മടക്കിയിട്ടുള്ളത്. ആ ക്രോസ് പീസിൻ്റെ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നമ്മളിത് സെൻറ്റർ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഒരു കാലിഞ്ച് വീതിക്ക് ചവിട്ടി വീതി എന്നുദ്ദേശിക്കുന്നത് ഇതാണ്. ഈ ഒരു ചവിട്ടി, ഈ ഫസ്റ്റ് കാണുന്ന ഈ ഒരു ഈ ഒരു ഇതിൻ്റെ വീതിക്ക് നമ്മളിതേ ഇത് വെച്ച് സൂചി പോയിന്റ് ഇറക്കി വെച്ച് നമ്മളിതാ ഒരേപോലെ തന്നെ താഴോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. കംപ്ലീറ്റ് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിത് നമ്മുടെ ക്രോസ് പീസ് നമ്മുടെ തയ്യൽ തുമ്പാണ് കേട്ടോ ഇത് ഒരു ചവിട്ടി വീതിക്ക് സ്റ്റിച്ച് ചെയ്താൽ അതന്നെ വെച്ചിട്ട് നമുക്ക് ബാക്ക് ക്രോസ് പീസ് നൈറ്റിക്ക് അതുപോലെ തന്നെ ബ്ലൗസിന് അത് നിങ്ങളുടെ വീതിക്ക് അനുസരിച്ച്, ചില ആൾക്കാർക്ക് കാലിഞ്ച വേണ്ടെങ്കിൽ കാലിഞ്ചിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കണ്ടില്ലേ? അപ്പോൾ നീളത്തിൽ നമുക്ക് ക്രോസ് പീസ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ദേ ഇത്രയേ ഉള്ളൂ. നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ വളരെ എളുപ്പമായിട്ട് നമുക്ക് അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് ഇങ്ങനെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമ്മുടെ കുറഞ്ഞ തുണി എത്രയാണോ നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ നമുക്ക് ആർഭാടമായിട്ട് തയ്ക്കാനൊന്നും ഒരു മെറ്റീരിയലിലും നമുക്ക് തികഞ്ഞില്ലെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ക്രോസ് ക്രോസ് ആക്കിയിട്ട് തന്നെ വേണം. സ്ട്രെയിറ്റ് ഒന്നും ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രോസ് പീസ് കറക്റ്റ് ആവില്ല നെക്ക് ചെയ്യുമ്പോൾ. മിക്കവാറും ഞാൻ ഇത്രയും വീതി കൂട്ടിയിട്ട് ഞാൻ അടിക്കുന്നത് ഞാൻ മാക്സി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതല്ലെങ്കിൽ ഞാൻ ചുരിദാറിൻ്റെ, അതായത് ഒറ്റയ്ക്ക് നമ്മൾ തയ്ക്കുന്ന ലൈനിങ് ഇല്ലാതെ തയ്ക്കുന്ന മെറ്റീരിയലിനൊക്കെ ഞാൻ ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിന് നിങ്ങൾക്ക് സാധിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു മെറ്റീരിയലോ അല്ലെങ്കിൽ ഒരു നൈറ്റി ബിറ്റോ നമ്മൾ എടുക്കുമ്പോൾ ഇത് ഷേപ്പ് നൈറ്റിയൊക്കെ ചെയ്യുകയാണെങ്കിൽ, ചുരിദാർ നൈറ്റിയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം തുണികൾ നിങ്ങൾക്ക് വേസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും ക്രോസൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. പക്ഷേ നമ്മളൊരു ബ്ലൗസ് കട്ട് ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ നമ്മളൊരു ചുരിദാർ ഇത്തിരി വണ്ണത്തിലുള്ള ഒരാളുടെ ചുരിദാറൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് തികയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ലോങ് ബ്ലൗസൊക്കെ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് ക്രോസ് തികയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പഠിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവർക്ക് എല്ലാവർക്കും tata, bye bye, see you.
Night stitching.